കരുകോൺ വൈ എഫ് എ എസ് സിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മുപ്പത്തിനാലാമത് അഖില കേരള വോളിബോൾ ടൂർണമെന്റ് സമാപിച്ചു. പ്രാദേശിക ടീമുകളുടെ മത്സരത്തിൽ റെഡ്ലാൻഡ് വോളി ക്ലബും പ്രൊഫഷണൽ ടീമുകളുടെ മത്സരത്തിൽ പാലാ സെന്റ് തോമസ് കോളേജും ജേതാക്കളായി. എതിരില്ലാത്ത മൂന്ന് സെറ്റുകൾക്കാണ് ആതിഥേയരായ വൈ എഫ് എ എസ് സിയെ പാലാ സെന്റ് തോമസ് കോളേജ് പരാജയപ്പെടുത്തിയത്.
Service change. Service service continue. ആറമായ ഒരു സൈക്കിളാണ് രണ്ടാം സമ്മാനം. ഒരു ട്രോളി ബാഗ്. ഒന്നാമത്തെ സെറ്റിൽ ഇരുപത്തിമൂന്ന് പതിമൂന്ന് എന്ന നിലയിൽ മത്സരം പുരോഗമിക്കുകയാണ്. ഇരുപത്തി നാല്. സർവീസ് വൈ എഫ് എ സി പ്രത്യേക ക്യാഷ് അവാർഡ് ഉണ്ടായിരിക്കുന്നതാണ്. സർവീസ് കണ്ടിന്യൂ. നാല് ആറ്. Super block seven.
തുടർന്ന് വിജയികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു.
സാന്നിധ്യത്തിൽ ഒന്നാം സ്ഥാനക്കാർ പാലാ സെന്റ് തോമസ് കോളേജിന് ട്രോഫി കൈമാറുകയാണ്. സെക്കൻഡ് റണ്ണറപ്പിനുള്ള ട്രോഫി കൈമാറുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
ഒരാഴ്ചക്കാലമായി കരുകോൺ ജംഗ്ഷനിലെ വൈ എഫ് എ എസ് സിയുടെ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടന്നത്. സമാപന സമ്മേളനം ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ജലീൽ തോട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് കാലത്ത് കരുകോണിലെ ഒരു സംഘം ചെറുപ്പക്കാർ രൂപം കൊടുത്ത Youth Friends Arts and Sports Club എന്ന മഹത്തായ സ്ഥാപനം കഴിഞ്ഞ അമ്പത്തിരണ്ട് വർഷക്കാലമായി കേരളത്തിന്റെ, നമ്മുടെ നാടിന്റെ, നമ്മുടെ ജില്ലയിലെ കലാ, സാമൂഹിക, സാംസ്കാരിക, കായിക മേഖലയിൽ ഉജ്ജ്വലമായ സംഭാവനകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നാല് വർഷക്കാലം, കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിലുള്ള മത്സരം ഈ സ്റ്റേഡിയത്തിൽ അരങ്ങേറിയത്. കോവിഡ് മഹാമാരി ലോകത്തുടനീളം പടർന്നു പിടിച്ചപ്പോൾ അതിന്റെ ഇമ്പാക്ട് നമുക്കും അനുഭവിക്കേണ്ടി വന്നു. അതിന്റെ സാമ്പത്തികവും മറ്റുമുള്ള പ്രശ്നങ്ങൾ കാരണമാണ് ഈ മത്സരം സംഘടിപ്പിക്കാൻ വൈകിയതെന്ന് നമുക്കറിയാം.
ക്ലബ്ബ് പ്രസിഡന്റ് ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ടൂർണമെന്റ് കൺവീനർ രാജശേഖരൻ, നാസിമുദ്ദീൻ, സലീം മൂലയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.